Hi all, welcome to StudyWinPSC. ഇന്ന് നടന്ന ഡിഗ്രി പ്രിലിമിനറി എക്സാമിനേഷൻ്റെ ക്വസ്റ്റ്യൻസും ആൻസേഴ്സുമാണ് ഇന്നത്തെ ഈ ക്ലാസ്സിലുള്ളത്. ഡീറ്റെയിൽഡ് ആയിട്ട് ക്ലാസ് എടുക്കുന്നില്ല, അത് പ്രൊവിഷണൽ Answer key വരുമ്പം എടുക്കാം. ഇപ്പോൾ ജസ്റ്റ് ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ഒന്ന് വായിച്ചു നോക്കാം. നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം? എളുപ്പമായിരുന്നോ? നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഈ ക്വസ്റ്റ്യൻ paper കണ്ടിട്ടൊരു മോഡറേറ്റ് ലെവലിലുള്ള ക്വസ്റ്റ്യൻ പേപ്പറായിട്ടാണ് തോന്നിയത്. അതായത് അത്ര ഈസി ആണെന്ന് തോന്നിയില്ല, ഭയങ്കര ഡിഫിക്കൽട്ടാണെന്ന് തോന്നിയില്ല. കാരണം കഴിഞ്ഞ വർഷവും അതിന് മുന്നത്തെ വർഷത്തെയും ഡിഗ്രി പ്രിലിംസ് ക്വസ്റ്റ്യൻ പേപ്പറിനെ വെച്ച് നോക്കുമ്പോൾ ഇത് കുറച്ച് ഈസി തന്നെയാണ്. അതിനെ വെച്ച് നോക്കുമ്പം അത്രയ്ക്കും ടഫായിരുന്നില്ല, പക്ഷേ എന്നാൽ ഭയങ്കര ഈസി ആയിട്ടും തോന്നിയില്ല. അപ്പം നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയേത്? ഒന്ന്, നാണു ആശാനെ അയ്യാസ്വാമിക്ക് പരിചയപ്പെടുത്തിയത് ചട്ടമ്പി സ്വാമിയാണ്. രണ്ട്, വേദാധികാര നിരൂപണം എന്ന പുസ്തകം എഴുതിയത് ചട്ടമ്പി സ്വാമികളാണ്. മൂന്ന്, പണ്ഡിറ്റ് കറുപ്പൻ്റെ നേതൃത്വത്തിലാണ് കൊച്ചിൻ പുലയ മഹാസഭ സ്ഥാപിച്ചത്. നാല്, വക്കം മൗലവിയാണ് ഇസ്ലാം ധർമ്മ പരിപാലന സംഘം സ്ഥാപിച്ചത്. ഓപ്ഷൻ ഡി മുകളിലുള്ളവയെല്ലാം ഒന്ന്, രണ്ട്, മൂന്ന് ആൻഡ് നാല്. ചേരുംപടി ചേർക്കുക. ഓപ്ഷൻ ബി ഒന്ന് സി, രണ്ട് ഡി, മൂന്ന് എ, നാല് ബി. മരുതം തണ്ണീർത്തട കൃഷി, പാലായി കൊള്ളയടിക്കുന്നു, മുല്ലായി മൃഗസംരക്ഷണം, നെയ്ത്തൽ ഉപ്പ് നിർമ്മാണം. ഇംഗ്ലീഷുകാരില്ലാതെ ഇംഗ്ലീഷ് ഭരണം എന്നാണ് രാഷ്ട്രീയ സ്വരാജ് അർത്ഥമാക്കുന്നത്. ആരാണ് ഇത് വാദിച്ചത്? ഗാന്ധിജി. ആയിരത്തി അറുന്നൂറ്റി നാലിൽ സാമൂതിരിയുമായി വ്യാപാര കരാറിൽ ഏർപ്പെട്ട ഡച്ച് ക്യാപ്റ്റൻ ആരായിരുന്നു? വാണ്ടർ ഗോഹൻ. താഴെ പറയുന്നവയിൽ ഏതൊക്കെ സംഘടനകളെയാണ് അടിയന്തരാവസ്ഥ കാലത്ത് നിരോധിച്ചിരിക്കുന്നത്? Option C only one, two and three. Jamaat e Islami, R S S, Anand Marg. Lahore Lahore ഗൂഢാലോചന കേസിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മാർച്ച് ഇരുപത്തി മൂന്നിന് താഴെ പറയുന്നവരിൽ ആരാണ് തൂക്കിലേറ്റപ്പെട്ടത്? രാജഗുരു. ഇന്ത്യ ഗാന്ധിക്ക് ശേഷം എന്ന പുസ്തകം എഴുതിയത് ആരാണ്? രാമചന്ദ്ര ഗുഹ. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്? Option B only two and two and four. Bloody Sunday American വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ചൈനയിൽ ദേശീയ വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടു.
ആരാണ് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി? വിഷ്ണു ഡിയോ സായി. സമീപകാല ഇസ്രയേൽ ഹമാസ് സംഘർഷത്തിൽ ഉടനടി വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന യു എൻ ജനറൽ അസംബ്ലിയിലെ പ്രമേയത്തിന് അനുകൂലമായി വോട്ട് ചെയ്ത താഴെ കൊടുത്തിട്ടുള്ള രാജ്യങ്ങളിൽ ഏതാണ് ഏതൊക്കെയാണ്? Only two, India. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനങ്ങളുള്ള പ്രദേശം താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻ ഡി പെനിൻസുലാർ പീഠഭൂമിയും കുന്നുകളും. താഴെ പറയുന്ന പ്രസ്താവനകൾ ശ്രദ്ധാപൂർവം വായിക്കുക. ഒന്ന്, അവശിഷ്ട പാറകൾ മടക്കിക്കളയുന്നത് മൂലമാണ് മടക്കുമലകൾ രൂപപ്പെടുന്നത്. രണ്ട്, യുറലുകളും അപ്പാച്ചലിയൻസും പഴയ മടക്കുപർവ്വതങ്ങളുടെ ഉദാഹരണങ്ങളാണ്. മൂന്ന്, ആൻഡീസും ഹിമാലയവും ഇളം മടക്കുമലകളുടെ ഉദാഹരണങ്ങളാണ്. ഓപ്ഷൻ എ മുകളിലുള്ളവയെല്ലാം, വൺ ടു ആൻഡ് ത്രീ. താഴെ കൊടുത്തിട്ടുള്ള പ്രസ്താവനകൾ പരിശോധിക്കുക. ഒന്ന്, വടക്കൻ അർദ്ധഗോളത്തിലെ ശീതകാല അറുതികൾക്കും വസന്ത വിഷുവത്തിനും ഇടയിൽ ഭൂമി പെരിഹീലിയൻ ആയിരിക്കുന്ന ദിവസം സംഭവിക്കുന്നു. രണ്ട്, ജൂലൈ നാലിനോ അതിനടുത്തോ ആണ് സൂര്യൻ ഭൂമിയിൽ നിന്നും ഏറ്റവും അകലെയുള്ളത്. മൂന്ന്, വേനൽ മുതൽ ശീതകാലം വരെയുള്ള കാലാനുസൃതമായ മാറ്റം ഭൂമിയുടെ ഭ്രമണ അച്ചുതണ്ടിൻ്റെ പരിക്രമണ തലത്തിലേക്കുള്ള ചായ്വാണ്. ഇവയിൽ ഏതാണ് ശരി? ഓപ്ഷൻ ഡി മുകളിലുള്ളവയെല്ലാം, വൺ ടു ആൻഡ് ത്രീ. പാമ്പാടുംചോല ദേശീയ ഉദ്യാനം ഏത് ജില്ലയിലാണ്? ഇടുക്കി. സമുദ്രങ്ങളിലെ സൂക്ഷ്മജീവികളെക്കുറിച്ചും അന്തരീക്ഷത്തിലെ സൂക്ഷ്മകണങ്ങളെക്കുറിച്ചും പഠിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി എട്ടിന് പേസ് എന്നു പേരുള്ള ഒരു ഉപഗ്രഹം നാസ വിക്ഷേപിച്ചു. പി എ സി ഇ എന്നാൽ ഓപ്ഷൻ എ ആണ് correct answer, plankton aerosol cloud ocean ecosystem. G S ടിയെക്കുറിച്ച് താഴെ പറയുന്നവയിൽ ഏതാണ് തെറ്റ്? Option B only one and three. R B ഐയുടെ മോണിറ്ററി പോളിസിയെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? Option A only one and two. ശരിയായ പ്രസ്താവനകൾ: ആർ ബി ഐ ആറു മാസത്തിലൊരിക്കൽ മോണിറ്ററി റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കും. ആർ ബി ഐ ഗവൺമെൻറ്റാണ് മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ ex officio chairperson. Automatic fiscal stabilisers എന്നാൽ ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. വരുമാനത്തിൻ്റെ നിലയ്ക്ക് വ്യത്യാസം വരുമ്പോൾ നികുതിക്കും ഗവൺമെൻറ് ട്രാൻസ്ഫർ പേയ്മെൻറ്റ്സിലും ഉണ്ടാകുന്ന മാറ്റം. System of national income accounting പ്രകാരം താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ഏതൊക്കെ ശരി? Option D all one two and three. ഈ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. ഒന്ന്, gross national income is equal to G D P plus rest of the world raw ലഭിക്കേണ്ടുന്ന പ്രൈമറി വരുമാനം മൈനസ് റെസ്റ്റ് ഓഫ് the വേൾഡിന് നൽകേണ്ട പ്രൈമറി വരുമാനം. രണ്ട്, gross national disposable income is equal to gross national income plus current transfers receivable minus current transfers payable. മൂന്ന്, ഗ്രോസ് നാഷണൽ ഡിസ്പോസിബിൾ ഇൻകം എന്നതിനെ ഗ്രോസ് സേവിങ്സ് ആയും ഫൈനൽ കൺസംപ്ഷനായും തരംതിരിക്കാം. പുതുക്കിയ എസ്റ്റിമേറ്റ് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ ഫിസ്ക്കൽ ഡെഫിസിറ്റാണ് ഫൈവ് പോയിൻറ്റ് എയ്റ്റ് പെർസെൻറ്റേജ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്താറ് മുതൽ പ്രാബല്യത്തിൽ വന്ന ഇന്ത്യൻ ഭരണഘടനയുടെ താഴെ പറയുന്ന വ്യവസ്ഥകളിൽ ഏതാണ്? പൗരത്വം. താഴെ പറയുന്നവയിൽ ഏതാണ് വിദേശികൾക്ക് ലഭ്യമായ മൗലികാവകാശം? ആർട്ടിക്കിൾ പതിനാല്. ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി രണ്ട് പ്രകാരം ഇന്ത്യയിൽ രണ്ടാമത്തെ അടിയന്തര പ്രഖ്യാപനം നടത്തിയത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്. താഴെ പറയുന്ന ഇനങ്ങളിൽ ഏതാണ് ഏഴാം ഷെഡ്യൂളിൻ്റെ കൺകറന്റ് ലിസ്റ്റിലുള്ളത്? സാമൂഹിക സുരക്ഷയും സാമൂഹിക ഇൻഷുറൻസും. ഇന്ത്യ ആദ്യ റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചപ്പോൾ റിപ്പബ്ലിക് ദിന പരേഡിലെ മുഖ്യ അതിഥി ആരാണ്? ഇന്തോനേഷ്യയുടെ പ്രസിഡന്റ് സുക്കാർണോ. ഈ ക്രാന്തി എന്ന പദം ഡാഷ് എന്നതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സേവനങ്ങളുടെ ഇലക്ട്രോണിക് ഡെലിവറി. താഴെ പറയുന്നവരിൽ ആരാണ് ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർക്കുള്ള സെലക്ഷൻ കമ്മിറ്റിയിലെ അംഗം? ലോകസഭയിലെ പ്രതിപക്ഷ നേതാവ്. ഉപഭോക്തൃ സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് പ്രകാരം താഴെ പറയുന്നവരിൽ ആരാണ് സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ കൗൺസിലിൻ്റെ അധ്യക്ഷൻ? കേന്ദ്ര സർക്കാരിൽ ഉപഭോക്തൃ കാര്യങ്ങളുടെ ചുമതലയുള്ള മന്ത്രി. സംസ്ഥാന സെൻട്രൽ പബ്ലിക് സർവീസ് കമ്മീഷനെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതൊക്കെയാണ് ശരിയല്ലാത്തത്? ഓപ്ഷൻ ഡി ആണ് ശരിയല്ലാത്തത്. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനിലെ അംഗങ്ങളെ സംസ്ഥാന നിയമസഭയ്ക്ക് നീക്കം ചെയ്യാം. എപ്പോഴാണ് ഇന്ത്യയിൽ അവസാനമായി സെൻസസ് നടന്നത്? രണ്ടായിരത്തി പതിനൊന്ന്. ഇന്ത്യയുടെ രത്നം എന്ന് പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ച ഇന്ത്യൻ സംസ്ഥാനം? മണിപ്പൂർ. മണിരത്നം എന്ന് ഓർത്തു വെച്ചാൽ മതി. ജയ് ജവാൻ ജയ് കിസാൻ ആരുടെ മുദ്രാവാക്യമായിരുന്നു? ലാൽ ബഹദൂർ ശാസ്ത്രി. എൻ വി കൃഷ്ണവാര്യരുടെ അഭിപ്രായത്തിൽ അസീറിയയിലെ നിനവേയുടെ ഇന്ത്യൻ സാഹിത്യനാമം എന്താണ്? ശോണിതപുരം. ഞാൻ ആദ്യമായിട്ട് കാണുന്ന ക്വസ്റ്റ്യനാണ് കേട്ടോ ഇത്. നിങ്ങളാരെങ്കിലും കേട്ടി കേട്ടിട്ടുണ്ടോ ഈ ക്വസ്റ്റിനെ പറ്റി? ആരെങ്കിലും എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഈ ക്വസ്റ്റ്യൻ? ആദ്യമായിട്ടാണ് ഞാനിത് കേൾക്കുന്നത്. എൻ വി കൃഷ്ണവാര്യരുടെ അഭിപ്രായത്തിൽ അസീറിയയിലെ നിനവയുടെ ഇന്ത്യൻ സാഹിത്യനാമം എന്താണ്? ശോണിതപുരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ ജ്ഞാനപീഠ പുരസ്കാരം നേടിയത് എം ടി വാസുദേവൻ നായർ. ജ്ഞാനപ്പാനയുടെ രചയിതാവ് ആരാണ്? പൂന്താനം നമ്പൂതിരി. പരമ്പരാഗത നാടോടി നൃത്തമായ ഘൂമർ അറിയപ്പെടുന്ന സംസ്ഥാനം? Rajasthan. Children's Film Society of India എപ്പോഴാണ് സ്ഥാപിതമായത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് മെയ് പതിനൊന്ന്. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച രാജാവ്? ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ശൈത്യകാല ഒളിമ്പിക്സ് എവിടെയാണ് നടക്കുന്നത്? ഓപ്ഷൻ സി മിലാനും കോർട്ടീന ഡി ആംബെസോയും.
ഏത് സാഹിത്യകൃതിയിൽ താഴെ പറയുന്ന വരികൾ അടങ്ങിയിരിക്കുന്നു? മനസ്സ് ഭയമില്ലാത്തതും തല ഉയർത്തി പിടിക്കുന്നതുമായിടത്ത്, അറിവ് സ്വതന്ത്രമായിടത്ത്, ഇടുങ്ങിയ ഗാർഹിക മതിലുകളാൽ ലോകം ശിഥിലമായിട്ടില്ലാത്തിടത്ത്, സത്യത്തിൻ്റെ ആഴത്തിൽ നിന്നും വാക്കുകൾ പുറപ്പെടുന്നിടത്ത്, അശ്രാന്ത പരിശ്രമം പൂർണ്ണതയിലേക്ക് കരങ്ങൾ നീട്ടുന്നിടത്ത്. ഗീതാഞ്ജലി. താഴെ പറയുന്നവയിൽ ഏതാണ് ഇൻപുട്ട് ഉപകരണം? സ്കാനർ. ഡാഷ് ഒരു ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ആണ്. Word processor. ഒരു വലിയ ഭൂമിശാസ്ത്രപരമായ പ്രദേശത്ത് വ്യാപിച്ചു കിടക്കുന്ന ശൃംഖലയെ ഡാഷ് എന്ന് വിളിക്കുന്നു. വാൻ. ഒരു വെബ് പേജ് കാണാൻ ഉപയോഗിക്കുന്ന ഒരു application software browser. I T act നിലവിൽ വന്ന വർഷം രണ്ടായിരം. സൂര്യൻ്റെ ഉപരിതലത്തിൽ നിന്നും ഭൂമിയിലേക്ക് സഞ്ചരിക്കാൻ സൂര്യപ്രകാശം എടുക്കുന്ന സമയം എട്ട് പോയിൻറ്റ് മൂന്ന് മിനിറ്റ്. എട്ട് പോയിൻറ്റ് രണ്ട് മിനിറ്റാണ് ടെക്സ്റ്റ് ബുക്കിലുള്ളത്. ഇവിടെ ആൻസർ ഇല്ലാത്തത് കൊണ്ട് എട്ട് പോയിൻറ്റ് മൂന്ന് മിനിറ്റ് ആണ് answer. Large Hadron Collider L H സിയുടെ പ്രാഥമിക ലക്ഷ്യം എന്താണ്? കണികാ ഭൗതിക ഗവേഷണം. സൂര്യനിലും മറ്റ് നക്ഷത്രങ്ങളിലും ഊർജ ഉൽപ്പാദനം ഡാഷ് വഴിയാണ്. അണുസംയോജനം. ജീവജാലങ്ങൾക്ക് ഭക്ഷണത്തിൽ നിന്നും ഊർജം ലഭിക്കുന്ന പ്രക്രിയ എന്താണ്? കോശശ്വസനം. സി ഒ പി ഇരുപത്തിയെട്ട് COP twenty eight U N കാലാവസ്ഥാ വ്യതിയാന സമ്മേളനം ഏത് നഗരത്തിലാണ് നടന്നത്? Dubai, U A E. ഇനിയുള്ളത് മാത്സ് ക്വസ്റ്റ്യൻസ് ആണ്. ക്വസ്റ്റ്യൻ നമ്പറും ആൻസേഴ്സും ഒന്ന് ജസ്റ്റ് പറഞ്ഞു പോകുന്നേ ഉള്ളൂ. അൻപത്തിയൊന്ന് ബി, അൻപത്തിരണ്ട് സി, അൻപത്തി മൂന്ന് സി, അൻപത്തിനാല് ബി, അൻപത്തി അഞ്ച് ഡി, അൻപത്തി ആറ് ബി, അൻപത്തിയേഴ് ഡി, അൻപത്തിയെട്ട് ബി, അൻപത്തി ഒൻപത് സി, അറുപത് ബി, അറുപത്തി ഒന്ന് സി, അറുപത്തിരണ്ട് എ, അറുപത്തി മൂന്ന് സി, അറുപത്തിനാല് ഡി, അറുപത്തി അഞ്ച് ഡി, അറുപത്തിയാറ് ബി, അറുപത്തിയേഴ് എ, അറുപത്തിയെട്ട് ബി, അറുപത്തി ഒൻപത് ബി, എഴുപത് സി. ഇത് ഇംഗ്ലീഷ് പാർട്ടിലുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഇപ്പം ജസ്റ്റ് ക്വസ്റ്റ്യൻ ആൻസർ വായിച്ചു പോകാം. പ്രൊവിഷണൽ ആൻസർക്ക് വരുമ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യാം. One must do dash work, one's work. Identify the correct spelling. Option C, acquaintance. Choose the proper sequence and mark the answer. The majestic mahogany table dash. Option D, Q P R S. Choose the most appropriate word for the following. Rising air temperature dash the physical nature of our oceans. Affect. Identify the synonym for the venerate. Abuse. Identify the antonym for the emaciation. In invigoration. Invigoration.
Identify the pair of related words blurred, confused. Option D, muddled, unclear. A large dark grey cloud that brings rain or snow is called nimbus. The idiom to have an axe to grind means to have a selfish interest to serve. I dash go to the market with my friends now. I am going. This brand of furniture is dash any other brand of furniture in the market, costlier. She agreed dash whatever conditions were put before her. Two. Identify the most suitable pair of words to complete the sentence. Despite being the dash partner in the relationship, the franchisor does not always have all the dash dominant advantages. We are happy that our chief minister with the members of his cabinet dash to be dash to be present at the function is. No sooner had she entered the room dash and everybody began to make sound. Option D, than the lights went out. We met her immediately after the session in which she dash a nice speech had given. The guest admired my paintings, but they dash my writings seemed to have disliked. Find out the correct sentence. Option D, I think him a silly boy. Ornithology means study of birds. Select the alternative word for distasteful from the following. Unpleasant. അടുത്തത് മലയാളം പാർട്ടിലെ ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം, ശരിയായ പദം തിരഞ്ഞെടുത്തെഴുതുക. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ, അരോഗ ശരീരം. പോട്ടെ പ്ലസ് അവൻ ചേർത്തെഴുതിയാൽ ഒന്ന് പോട്ടവൻ, രണ്ട് പോട്ടേയവൻ. ഓപ്ഷൻ സി ഒന്നും രണ്ടും ശരി. പിരിച്ചെഴുതുക. കാട്ടിനേൻ. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ, കാട്ടി പ്ലസ് ഏൻ. തെറ്റില്ലാത്ത വാക്യം തിരഞ്ഞെടുത്തെഴുതുക. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ, ഭാരതീയർ എല്ലാവരും സ്നേഹാദരഭാവത്തോടു കൂടി വർത്തിക്കണം. No actions seems to be called for on our part എന്നതിന് യോജിച്ച മലയാള വിവർത്തനം എടുത്തെഴുതുക. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ, നമ്മുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും നടപടി എടുക്കേണ്ടതായി തോന്നുന്നില്ല. തേൻ എന്നർത്ഥം വരുന്ന പദം എടുത്തെഴുതുക. ഓപ്ഷൻ ഡി മധൂലി.
കൊത്തിക്കൊണ്ട് പറക്കാനും വയ്യ, ഇട്ടേച്ച് പോകാനും വയ്യ എന്നതിന് സമാന സന്ദർഭത്തിൽ പ്രയോഗിക്കാവുന്ന മറ്റൊരു പഴഞ്ചൊല്ലേത്? ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ, മധുരിച്ചിട്ട് തുപ്പാനും മേല, കഴിച്ചിട്ടിറക്കാനും മേല. എതിർലിംഗം എഴുതുക. ചെട്ടിച്ചി. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ, ചെട്ടി. മഞ്ഞപ്പട്ടുടുത്തവൻ എന്നർത്ഥം വരുന്ന പദം എഴുതുക. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ, പീതാംബരൻ. ധൃതി എന്ന പദത്തിൻ്റെ അർത്ഥം? ഓപ്ഷൻ സി മൂന്നും നാലും മാത്രം ശരി, തിടുക്കം, വേഗം. ഓക്കെ, നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.